പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ നാമത്തിലാമീൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എലിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ജയിലിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ സ്തുതിക്കായി ജൗമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കർത്താവുമായ ഗർഭസ്ഥനായിരുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ മിരിക്കാൻ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധിക്കാത്ത സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയരത്തിലും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാകണമേ രാജ്യം വരണമേ പോലെ അങ്ങനെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുള്ളി ഞങ്ങളുടെ മരണ സമയത്തും ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവ എന്ന പുണ്യം ഉണ്ടായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതിലേ പോലെ സന്തോഷത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം തിരിശു ഗർഭം മംഗളവാർത്ത മംഗള വാർത്ത ദൈവകൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുണമേ ഞങ്ങളുടെ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ മറിയമേ യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഫലമായിട്ടവനാവുന്നു വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി യുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദറത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ ഞങ്ങളുടെ സ്വസ്തി ൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഷോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ുംറിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ ഫലമായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അകേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി രണ്ടാം തിരസ്യം പരിശുദ്ധ മാതാവ് ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതെ ചെന്ന കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ആകണമേണ്ടത് ആഹാരം ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കൂടെ സ്ത്രീകളിലെങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിലങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച കുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹയ നഗരിയിൽ പാതുരായി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങളുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യമറണമേ അങ്ങടെ തിരുമനസുസർഗ്ഗത്തിലെ പോലെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങടെ ഉദ്രത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി സ്ത്രീകളിലങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മനോസമയം നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകൾ ലങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ വേണ്ടി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി

ഈശോ മിശു ദേവാലയത്തിൽ ദേവാലത്തിൽ കൊണ്ടുവന്ന ദൈവത്തിന് കാഴ്ച വെച്ച് ശിംഹവനന്ത മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടതിലേ പോലെ തരണമേ ഞങ്ങളോട് തെറ്റിഷിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേമയാമേ നന്മ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടു നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും മറിയമേ ി കർത്താവങ്ങിയോട് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഫലമായിട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിലെ ഫലമായി ഈശോ അങ്ങട ഉദ്രത്തിൽ നന്മ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പരിശുദ്ധതയും മാതാവ് തന്റെ ദൈവകുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാല് ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രീകളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ വേണ്ട ആഹാരം തരണമേ ഞങ്ങളോട് ഭൂമി ലാകണമേ അന്ന് പോലെ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

യുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കർത്താവിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമ്മ സ്വസ് കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

കോവൻഡീശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ മീക്കായലേ ദൈവദൂതന്മാരായ ഗ്രിയലേ മഹാത്മാവായ പായലേ മഹാത്മാവ് ശ്രീഹന്മാരാവശ്തോസേമാർ മാർപോലോസേ മാറി യോ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കീർത്തനങ്ങളോടുകൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദൈവമാതാവിന്റെ മാതാവിന്റെ തൃപ്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ മാതാവിന്റെ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ

പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ദ്വീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് മകുടമായ നിർമ്മല കന്യകേ കന്യകൾ കൊണ്ടു അപേക്ഷിക്കണമേ മാതാവേ രുസഭയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദൈവര പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായി മാതാവേ അപേക്ഷിക്കണമേ അത്യന്ത ഞങ്ങൾ മാതാവേക്കൊണ്ട് അപേക്ഷിക്കണമേ കളങ്കമറ്റ കന്യകയായ ഞങ്ങൾ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്കൊണ്ട് അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ണമേ സതുപദേശത്തിന്റെ മാതാവേ അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് ായ കന്യകെ കനികുള്ള കന്യകേക്കോണ്ടെമേറ്റം വിശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്കൊണ്ടെ നീതിയുടെ തർപ്പണമേ ഞങ്ങൾക്കു

സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ നീക്കുന്ന ഞങ്ങളുടെ പാവങ്ങൾ കേൾക്കണമേ ലോകത്തിന്റെ നീക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ മാതാവേ ഇതാ ഞങ്ങൾ നിന്നെ ലഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യക മാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരനെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യായ പരിശുദ്ധമറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോ മിശുകായ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ച് തന്നൊള്ളണമേ ആമീൻ മീൻ പശുതരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ആതിരവും ശരണമേ സ്വസ്തി അവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നിലവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്നുക മറിയമേ ആമേൻ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്രാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിധനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യപുത്രന് യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യയിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സലാപത്തുകളിൽ നിത്തി മറന്നു രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും